വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കേരളത്തിലെ ബിജെപിക്കാരുടെ ഹീറോയാണ് SURESH GOPI. അവർക്ക് സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി തന്നെ അവർക്ക് രാഷ്ട്രീയം പറയാൻ സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ദാ നോക്കൂ, ഞങ്ങളുടെ സുരേഷ് ഏട്ടനെ എത്ര നല്ല മനുഷ്യനാണ്, എത്ര പേർക്കാണ് ഇദ്ദേഹം സഹായം ചെയ്യുന്നത്, ഇദ്ദേഹത്തെ പാർട്ടിയുടെ പേരിലല്ലാതെ നിങ്ങൾ വിജയിപ്പിക്കുക എന്നാണ് ബിജെപിക്കാർ പറഞ്ഞത്. പക്ഷേ ആ സമയവും സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഞാനടക്കമുള്ള മലയാളി സമൂഹം ഉന്നയിച്ചു കൊണ്ടേയിരുന്നു, ഉന്നയിക്കുക തന്നെ ചെയ്യും. കാരണം അദ്ദേഹമുള്ളത് സംഘപരിവാറിന്റെ പാളയത്തിലാണ്. അതായത് മുസ്ലിങ്ങളെ ആദ്യ ശത്രുവായും ക്രിസ്ത്യാനികളെ രണ്ടാം ശത്രുവായും കമ്മ്യൂണിസ്റ്റുകളെ മൂന്നാം ശത്രുവായും കാണുന്ന വിചാരധാരയുടെ പിന്മുറക്കാരെ നമുക്ക് ആ രീതിയിലല്ലാതെ കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയോട് ശക്തമായ വിയോജിപ്പ് നമ്മൾ അറിയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ആ SURESH GOPI തന്നെ ബിജെപിയോട് മുഖം തിരിച്ചു നിൽക്കുകയാണ്. കാരണം എന്താണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടും. അതായത് ഞാൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ മുഴുവൻ ബ്ലാക്ക് മണിയും ഇല്ലാതാക്കും എന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെ പാർട്ടിയുടെ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന സംഭവത്തിൽ തന്നെയാണ് നടൻ SURESH GOPI, ബിജെപിയുടെ MP ആയിട്ടുള്ള SURESH GOPI ബിജെപിയോട് മുഖം തിരിച്ചു നിൽക്കുന്നുള്ളത്. അതായത് ചിലപ്പോൾ പാർട്ടി വിടാൻ തന്നെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ചില മാധ്യമ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അതായത് ഇന്ന് സുപ്രഭാതം ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടക്കര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് SURESH GOPI പൊട്ടിത്തെറിച്ചു നിൽക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, എന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വലിയ ഫണ്ടൊന്നും ലഭിച്ചില്ലല്ലോ, ആ പണമൊക്കെ നിങ്ങൾ കൊണ്ടുപോയി പുഴുങ്ങി തിന്നോ എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. അതുകൊണ്ട് തന്നെ ബിജെപിയുടെ നേതാക്കന്മാർ ദേശീയ തലത്തിൽ നിന്ന് കേരളത്തിലേക്ക് ഒഴുകിയെത്തിയ ഈ കള്ളപ്പണം, ഈ കുഴൽപ്പണം, അത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചിലവഴിക്കാതെ അവരവരുടെ പോക്കറ്റിൽ നിറച്ചു എന്നുള്ളതാണ് SURESH GOPI മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആരോപണം. അത് അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് പോകുമെങ്കിൽ പോലും വിഷയം നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. എവിടെ നിന്നാണ് ഇത്രയും വലിയ തുക വന്നത് എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കുകയും കൃത്യമായി ഇതാരൊക്കെ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിട്ട് ഇവരെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടേണ്ട കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇവിടെ മൗനത്തിലാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നുവെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ, അതല്ല എങ്കിലും മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരോ പ്രവർത്തകരോ ആയിരുന്നുവെങ്കിൽ അവരുടെ വീടുകളിലേക്ക്, അവരുടെ സ്ഥാപനങ്ങളിലേക്ക്, അവരുടെ കൂട്ടുകാരുടെ വീടുകളിലേക്ക്, അവരുടെ കുടുംബക്കാരുടെ വീടുകളിലേക്ക് ഈ അന്വേഷണ ഏജൻസികൾ ചീറിപ്പാഞ്ഞു പോകുമായിരുന്നില്ലേ? നമ്മളൊക്കെ അതൊക്കെ കണ്ടതല്ലേ? പക്ഷേ ഈ വിഷയത്തിൽ അവർക്കൊന്നും അറിയേണ്ട. ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ ഇരട്ടത്താപ്പ്. പക്ഷേ ഇത്തരം ഇരട്ടത്താപ്പുകളോട് കൂറു പുലർത്താൻ പറ്റാത്ത ചില നേതാക്കന്മാർ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പുറത്തു പോകാനുള്ള തയ്യാറെടുപ്പുകളിലാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. എന്തായാലും SURESH GOPI party വിട്ടുകഴിഞ്ഞാൽ അത് കേരളത്തിലെ ബിജെപിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടി എന്ന് വേണം പറയാൻ. അത് കേരളത്തിലെ ബിജെപിയെ മാത്രമല്ല, ചിലപ്പോൾ ദക്ഷിണേന്ത്യയിലെ ബിജെപിയെ വരെ ആ തിരിച്ചടി ബാധിച്ചേക്കാം. News desk, Public Kerala.